പണം അപകടമാണെന്ന് കേട്ടാണ് നമ്മളിൽ പലരും വളർന്നത്. യുദ്ധമോ ആയുധങ്ങളോ അല്ല, പണം. പ്രസംഗങ്ങളിലും തിരുവെഴുത്തുകളിലും കേട്ടു, നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അത് പാപം, അത്യാഗ്രഹം. എളിയവരും ദരിദ്രരും സൗമ്യരും ഭൂമിയുടെ അവകാശികൾ. എന്നാൽ ഞാൻ ചുറ്റും നോക്കുമ്പോൾ കാണുന്നത് മറ്റൊന്നാണ്. സ്വർണം പൂശിയ ക്ഷേത്രങ്ങൾ, പ്രൈവറ്റ് ജെറ്റുകൾ, റോളക്സ് വാച്ചുകൾ ധരിച്ച മതനേതാക്കൾ. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ഈ പണം ഇത്ര മോശമാണെങ്കിൽ ഇവർക്കെങ്ങനെയാണ്, എന്തിനാണ് ഇത്രയധികം? പണത്തിന് പിന്നാലെ പോകരുതെന്ന് നമ്മളോട് പറയുന്നവർ എന്താ വലിയ കൊട്ടാരങ്ങളിൽ താമസിക്കുന്നത്? ഇതൊരു കെണിയാണ്. കോടിക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിൽ നിർത്തി ഈ മതനേതാക്കൾ ആഡംബര ജീവിതം നയിക്കുന്നു. അങ്ങനെ ഞാനൊരു കാര്യം മനസ്സിലാക്കി. ഈ മതങ്ങൾ പണത്തെയല്ല വെറുക്കുന്നത്, നിങ്ങൾക്ക് പണമുണ്ടാകുന്നതിനെയാണ്. ഓരോ മതവും പറയുന്നത് പണം ഒരു വലിയ കാര്യമല്ലെന്നാണ്. പക്ഷെ ചുറ്റും നോക്കൂ, എപ്പോഴും പണം തന്നെയാണ് വലിയ കാര്യം. വത്തിക്കാൻ കോടിക്കണക്കിനാണ് ആസ്തി, സ്വർണത്തിൽ നിർമ്മിച്ച ക്ഷേത്രങ്ങൾ, കോടികൾ വരുമാനമുള്ള മെഗാ ചർച്ചുകൾ. എന്നിട്ടും അതേ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. മരുന്ന് വാങ്ങാൻ, വിദ്യാഭ്യാസത്തിന്, താമസിക്കാനൊരിടത്തിന്. ഈ പണമെല്ലാം എവിടേക്കാണ് പോകുന്നത്? അത് നേതാക്കളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ദൈവത്തിൻ്റെ പേരിൽ കെട്ടിപ്പടുത്ത സാമ്രാജ്യങ്ങളിലേക്കും പോകുന്നു. അത് PR ക്യാമ്പയിനുകൾക്കും ആഡംബര ജെറ്റുകൾക്കും രാഷ്ട്രീയ ലോബിയിങ്ങിനും ഉപയോഗിക്കുന്നു. അതിനെ ചോദ്യം ചെയ്താലോ നിങ്ങൾ നന്ദിയില്ലാത്തവനാണ്, അഹങ്കാരിയാണ്, വഴിതെറ്റിയവനാണ്. യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിച്ചാൽ ഇതൊരു ബിസിനസ്സാണ്. അവരുടെ പ്രോഡക്റ്റോ കുറ്റബോധം. പണം തിന്മയാണ്, വലിയ ലക്ഷ്യങ്ങൾ പാപമാണ്, അത്യാഗ്രഹമാണ്. ആരാണ് നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്? വലിയ കൊട്ടാരങ്ങളിലിരുന്ന് വൈകിട്ട് അത്താഴം കഴിക്കണോ ബില്ലടക്കണോ എന്ന് ചിന്തിക്കേണ്ടാത്തവർ. ഇതൊരു തന്ത്രമാണ്, ജനങ്ങളെ ദരിദ്രരാക്കി നിർത്തുക. അപ്പോൾ അവർ നിശബ്ദരായിരിക്കും. കാരണം കഷ്ടപ്പെടുന്നവർ ചോദ്യം ചോദിക്കില്ല. അവർ ഓരോ ദിവസവും കഴിച്ചുകൂട്ടാൻ കഷ്ടപ്പെടുന്നു.
മതം മരണശേഷം ഒരു നല്ല ജീവിതം വാഗ്ദാനം ചെയ്യുന്നു, ഈ ലോകത്തിലെ അനീതിയെ അവഗണിച്ചുകൊണ്ട്. നിങ്ങൾ വിജയിക്കാൻ തുടങ്ങുന്ന നിമിഷം അവർ നിങ്ങളോട് വിനയമുള്ളവനാകാൻ പറയും, വന്ന വഴി മറക്കരുതെന്ന് പറയും, നല്ല ജീവിതം ആഗ്രഹിച്ചതിൽ പശ്ചാത്തപിക്കാൻ പറയും. എന്നാൽ സത്യം ലളിതമാണ്. നിങ്ങൾക്ക് സമ്പന്നനും നീതിമാനുമാകാം, ദയയും ശക്തിയുമുള്ളവനാകാം, നന്ദിയുള്ളവനും അഭിലാഷമുള്ളവനുമാകാം. കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളെ പാപിയാക്കുന്നില്ല, അത് നിങ്ങളെ മനുഷ്യനാക്കുന്നു. പണം തിന്മയാണെന്ന് മതം നിങ്ങളോട് പറഞ്ഞു. പക്ഷെ മതം പണത്തിന് പിന്നാലെ പോകുന്നത് ഒരിക്കലും നിർത്തിയിട്ടില്ല. നികുതിരഹിത സംഭാവനകൾ മുതൽ ബില്യൺ ഡോളർ സാമ്രാജ്യങ്ങൾ വരെ വിശ്വാസം വളരെ ലാഭകരമായ ഒരു വ്യവസായമായി മാറി. എന്തുകൊണ്ട്? കാരണം ദാരിദ്ര്യം നിങ്ങളെ അനുസരണയുള്ളവനാക്കി നിർത്തുന്നു, നിസ്സഹായത നിങ്ങളെ വിശ്വസ്തനാക്കുന്നു. നിങ്ങളെപ്പോഴും ഒരു അത്ഭുതത്തിനായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വേദനയിൽ നിന്നും ആർക്കാണ് ലാഭം എന്ന് നിങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. ആളുകൾക്ക് ആവശ്യത്തിന് പണം ലഭിക്കുമ്പോൾ അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. ദൈവത്തോട് സംസാരിക്കാൻ എനിക്കെന്തിനാണ് ഒരു ഇടനിലക്കാരൻ വേണ്ടത്? യഥാർത്ഥ ഭീഷണി കലാപമല്ല, അതറിവാണ്. കാരണം നിങ്ങൾ ജീവിതത്തെ ഭയപ്പെടുന്നത് നിർത്തുമ്പോൾ നിങ്ങളവരുടെ സ്വർഗം വാങ്ങുന്നതും നിർത്തും. അപ്പോൾ ഇനി എന്ത് ചെയ്യും? നമ്മൾ വിശ്വാസം ഉപേക്ഷിക്കണോ? വേണ്ട. നമ്മളതിന് മറ്റൊരാളെ ആശ്രയിക്കുന്നത് നിർത്തണം. വിശ്വാസം അനുസരണയല്ല, അത് ഉണർവാണ്. നിങ്ങളിൽ തന്നെയുള്ള വിശ്വാസം, സ്നേഹിക്കാനുള്ള നിങ്ങളുടെ കഴിവിലുള്ള വിശ്വാസം, ചിന്തിക്കാൻ, തിരഞ്ഞെടുക്കാൻ. നിങ്ങൾ ഒരിക്കലും തകർന്നവനായിരുന്നില്ല, പാപത്തിൽ ജനിച്ചവനുമല്ല, ആരുടെയും രക്ഷ ആവശ്യമുള്ളവനല്ല. നിങ്ങൾ മനുഷ്യനാണ്, നിങ്ങൾക്ക് ജീവനുണ്ട്. ഒരു പക്ഷേ അത്രയും വിശുദ്ധി മതി. യഥാർത്ഥ വിശ്വാസത്തിന് ദാരിദ്ര്യം ആവശ്യമില്ല, കുറ്റബോധവും നിശബ്ദതയും ആവശ്യമില്ല. ഒരുപക്ഷേ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ആത്മീയകരമായ കാര്യം ജീവിക്കുക എന്നതാണ്. സന്തോഷത്തോടെ, ആഘോഷിച്ച്, മതങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി. കാരണം യഥാർത്ഥ വിശ്വാസം നിങ്ങളെ നിയന്ത്രിക്കുന്നില്ല, യഥാർത്ഥ വിശ്വാസം നിങ്ങളെ സ്വതന്ത്രനാക്കുന്നു.